ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു തോരൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതെന്ത് തോരനാന്നല്ലേ, കുമ്പളങ്ങ കൊണ്ട് തോരൻ. നിങ്ങളൊക്കെ വിചാരിക്കും കുമ്പളങ്ങ തോരനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേന്ന്. അത് ചിലർക്കൊക്കെ അറിയാൻ മേത്തോണ്ട്. കാരണം ഒന്ന് രണ്ട് പേർക്ക് കുമ്പളങ്ങ തോരനായിരുന്നു ചോറിന് കൂട്ടാന്ന് പറഞ്ഞപ്പോഴ് കുമ്പളങ്ങ കൊണ്ട് തോരൻ ഉണ്ടാക്കും, അതിന് വെള്ളമയം കൂടുതലുള്ളതല്ലേ, എങ്ങനെ തോരൻ ഉണ്ടാക്കും എന്ന് ചോദിച്ചു. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പൊ നമുക്കിനി അതെങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആ കൂട്ടത്തിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്താ കുമ്പളങ്ങ മുഴുവനെ മുറിച്ച് തൊലിയൊക്കെ ചെത്തി കഴുകി കൊണ്ട് വെച്ചേക്കാണ്. നമ്മൾ തോരനെടുക്കുമ്പം കഴുകി വെക്കണം, അല്ലെങ്കിൽ ആ കുമ്പളങ്ങയ്ക്ക് വെള്ളമയം ഉള്ളതുകൊണ്ട് കഴുകി വെച്ച് പിന്നെ കഴുകാൻ നിന്നാൽ കൂടുതൽ വെള്ളമായി പോകും. എല്ലാം കഴുകി തന്നെ വെള്ളമൊക്കെ തോർന്ന് വന്നിരിപ്പുണ്ട്. നമുക്കിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ കുമ്പളങ്ങ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് മിക്കവാറും ചെറിയ കുമ്പളങ്ങ കിട്ടാറില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ വലിയ ഇച്ചിരി വലിപ്പമുള്ള കുമ്പളങ്ങയാണ് എടുത്തേക്കുന്നത്. കുമ്പളങ്ങ എടുക്കണം, തടിയങ്കായല്ല, കുമ്പളങ്ങ എടുക്കണം. ഇനി നമുക്ക് ഇതിനെ അരിഞ്ഞെടുക്കാം. അതെങ്ങനെ അരിയുന്നെന്ന് നോക്കാം. നമ്മളതിൻ്റെ കടുമയൊക്കെ അരിയുന്നല്ല, ചെറിയ ചെറിയ പീസായിട്ട് അരിയണം. തോരനരിയുമ്പം ചെറിയ പീസായിരിക്കണം. ഇങ്ങനെ കീറി വലിയ കുമ്പളങ്ങ, കനമുള്ള കുമ്പളങ്ങ ആണെങ്കിൽ കീറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കണം. ഇങ്ങനെ കീറി കടുമയൊക്കെ അരിയുന്ന പോലെ ഇങ്ങനെ കീറിയിട്ട് എന്നിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. വലിയ കഷ്ണം ആവരുത്. ഇതുപോലെ കൊച്ചു കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ബാക്കി എങ്ങനെ അരിയുമെന്ന് നോക്കാം. അപ്പം ഞാൻ വേണ്ട കുമ്പളങ്ങ മുഴുവൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തോരനാക്കി എടുക്കാം. അപ്പോൾ വേണ്ട തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ചിരുന്നാണ്, കടുക് ഇട്ടു. ഇനി അതിനകത്തേക്ക് നമ്മളിടുന്നത് കുറച്ച് ഉഴുന്ന്. മുഴുവൻ ഉഴുന്നാണ് നല്ലത്. ഉഴുന്ന് ഓപ്ഷണലാണ്, പക്ഷെ ഉഴുന്നിടാമെങ്കിൽ ഈ തോരനൊന്നുകൂടെ ടേസ്റ്റാണ്. കറ മുറ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടും. മറ്റേ തോരൻ വെന്ത് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ലല്ലോ, ഇത് ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. ഞാൻ ഉഴുന്നിനൊരു ചെറിയ കളറ് വരണം, ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. ഉഴുന്നൊക്കെ ഒന്ന് കളർ മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2-3 മുളക് മുറിച്ചങ്ങോട്ടിടുന്നുണ്ട്. ആ മുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വേണം നമുക്ക് തീ സിമ്മിലേക്ക് ഇടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകില്ല പെട്ടെന്ന്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ തോരൻ വെക്കുമ്പം വെള്ളം ഒഴിക്കരുത്. ഇതിന് കുമ്പളങ്ങയുടെ വെള്ളത്തിൽ കിടന്നാണ് ഇത് വെന്ത് വരുന്നത്. ഒട്ടും വെള്ളം ചേർക്കരുത്.
ഇനി നമുക്കിതിനകത്തേക്ക് അത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു നിറം കിട്ടാൻ, കഷ്ണത്തിനൊക്കെ നിറം കിട്ടാൻ മാത്രം. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടുതൽ ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് അവസാനം നോക്കിയിട്ട് ചേർക്കാം. കുറച്ച് ഉപ്പ്, ഇത് നല്ല ഉറയുള്ള ഉപ്പായിട്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. സിമ്മിലിട്ടേ ഉണ്ടാക്കാവുള്ളൂ. ഇതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ, വെള്ളം തീരെ കുറവാണെന്ന് തോന്നിയാൽ ഒത്തിരി തളിച്ചു കൊടുക്കാം. ഒഴിക്കിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുക ആകാവുള്ളൂ. ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും. ഇത് ഈ വെള്ളത്തിൽ തന്നെ അത് വെന്തോളൂ. നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഞാൻ ഇതിനകത്തൊട്ടും വെള്ളം ചേർക്കുന്നില്ല. ഇനി നമുക്കിതിന് അരയ്ക്കാനുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്ക് ആ തോരൻ്റെ കഷ്ണം ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. വെള്ളം കുറവാണ്, വെന്തില്ലെങ്കിൽ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കുന്ന സമയത്ത് കണ്ടോ വെള്ളമുണ്ട്, കണ്ടോ ഇതിനകത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളം വറ്റി വരുമ്പം ആ കഷ്ണം വെന്തിരിക്കും. വീണ്ടും തന്നെ അങ്ങ് അടച്ച് വെക്കാം. കഷ്ണം വെന്ത് കഴിയുമ്പോൾ വെള്ളം കൂടുതൽ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കാം. ഇതുകൊണ്ട് ഇതിനെ അരയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട്, അത്രയും കുമ്പളങ്ങ ഉള്ളതുകൊണ്ട് അരമുറി തേങ്ങ, കുറച്ച് ഒരു ചെറിയ വെളുത്തുള്ളി 8-10 അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയതാണെങ്കിൽ 4-5 അല്ലി മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ കല്ല് വെച്ച് അരയ്ക്കാൻ ഏറ്റവും ടേസ്റ്റാണ്. ഇപ്പോൾ കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ജീരകം ഇഷ്ടമുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ചല്ലി ചേർക്കാറുണ്ട്, ഞാൻ ചേർക്കുന്നില്ല. 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാം, അത് ഓപ്ഷണലാണ്. അപ്പം നമുക്കിനി ഒന്ന് ചതച്ചോണ്ട് വരാം. എന്താ നമ്മുടെ ഈ കുമ്പളങ്ങ എല്ലാം വെന്തിട്ടുണ്ട്, അതിന് വെള്ളമുണ്ട് അതിനകത്തിൽ. അതുകൊണ്ട് ഞാൻ തീ ഇച്ചിരി കൂട്ടി വെച്ചേക്കാണ്, അതൊന്ന് പറ്റി വരാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിലേക്കത് മാറ്റി വെക്കാം. അതിനകത്ത് കിടന്നാൽ കൂടുതൽ വെന്ത് പോകും. എന്നിട്ട് ആ വെള്ളം മുഴുവൻ വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ചേർക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ തീ കൂട്ടി വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടുണ്ട്. അതിൻ്റെ ആ അരപ്പെല്ലാം, അതിൻ്റെ ആ വെള്ളമെല്ലാം വറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടോട്ട് അതിൻ്റെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പിനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് ആ കഷ്ണവും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് പുരട്ടി ഇങ്ങെടുക്കുമ്പം തോരൻ റെഡിയാവും.
അതിൻ്റെ അരപ്പൊക്കെ ചൂടായി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഷുഗറുകാർക്കും അത് വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കണമെന്നൊക്കെ പറയുന്നവർക്ക് ഈ തോരൻ ഉണ്ടാക്കി കഴിക്കാമെങ്കിൽ വെജിറ്റബിൾസും ആകും, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നല്ല തോന്നുന്നു. ഇത് കണ്ടോ, നല്ല തോരൻ, ഒട്ടും വെള്ളമില്ല, കുമ്പളങ്ങയ്ക്കകത്ത് വെള്ളമെല്ലാം പറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനായിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ നല്ല പരുവത്തിന് ഉപ്പൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള തോരനാണ്. ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ റെസിപ്പിയാണ്. കുമ്പളങ്ങ കൂടുതലിരിക്കുമ്പം ഇതുപോലെ തോരൻ ഉണ്ടാക്കിയാൽ ചോറിൻ്റെ കൂടെ പിന്നെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം കൂട്ടി കഴിക്കാം. ചെറിയ ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുന്ന തോരനല്ല, നാം കുഴഞ്ഞു പോലെ ഇരിക്കുന്നത്. ഇത് വരട്ടി ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് ചെറിയ ചൂടോടെ അത് കഴിക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നമുക്കിതിൻ്റെ തീ ഒന്ന് അണയ്ക്കാം. നിങ്ങൾ പലരും പറയുന്നുണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നു. ഒരു പ്രശ്നവുമില്ല. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമൻറ്റ്സ് ഇട്ടാലും ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാനും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനും സാധിക്കും. അതുപോലെ നിങ്ങളിടുന്ന കമൻറ്റ്സിൽ ഇതിനേക്കാൾ നന്നായി തോരൻ, ഈ തോരൻ ഇതിനേക്കാൾ നന്നായി വെക്കാൻ ഒക്കുമെങ്കിൽ അതിൻ്റെ കൂടെ റെസിപ്പി ഒന്ന് ഇടുക. അപ്പം എനിക്കും അതുപോലൊക്കെ റെസിപ്പീസ് ട്രൈ ചെയ്യാം. എല്ലാവരും ഇതുപോലെ തോരനുണ്ടാക്കാൻ ശ്രമിക്കുക. നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ടുവരുന്നവരേക്കും ടാറ്റാ.